ഇപ്പോൾ ശ്രീ എൻ ശ്രീകുമാർ Congress സഹയാത്രികൻ നമ്മോടൊപ്പം ഉണ്ട്.
ഇന്ന്.
ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പൊ 7 ഡെലിഗേഷനുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ഡെലിഗേഷനെ നയിക്കുന്നത് Congress നേതാവാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളടക്കം ബാക്കി 6 ഡെലിഗേഷനുകളെ നയിക്കുന്നു. അപ്പോൾ Congress വിദേശ രാജ്യത്തേക്ക് ഒരു ഡെലിഗേഷനെ രാജ്യം അയക്കുന്ന സമയത്ത് അതിലേക്ക് ആദ്യം നോമിനേറ്റ് ചെയ്യേണ്ട പേര് ശശി തരൂരിൻ്റെതായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ Congress നിർദ്ദേശിച്ചിരിക്കുന്നത് ആനന്ദ് ശർമ്മയുടെയും ഗൗരവ് ഗൊഗോയുടെയും സയ്യിദ് നസർ ഹുസൈന്റെയും രാജാ ബ്രാറിന്റെയും പേരുകളാണ്. ഈ പട്ടികയിൽ ഇടം പിടിക്കാൻ പോലും തരൂർ യോഗ്യനല്ല എന്ന് Congress കാണുന്നത് എന്തുകൊണ്ടാണ്? പക്ഷെ ഗവൺമെന്റ് നിയോഗിച്ചത് തരൂരിനെയാണ് കേട്ടോ.
ശശി തരൂരിന്റെ നിലപാടുകൾ തന്നെയായിരിക്കും കാരണം. ശ്രീ ആനന്ദ ശർമ്മ എന്ന് പറയുന്നത് ശശി തരൂരിനെക്കാട്ടിലും കൂടുതൽ വിദേശകാര്യങ്ങളിൽ വിദഗ്ധനാണ്. Congress ഇന്റെ വിദേശകാര്യ മന്ത്രിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ആനന്ദ ശർമ്മ ഉൾപ്പെടുത്തിയാണ് അതിൽ ശരിയായ നിലപാട്. ശശി തരൂരിന്റെ സമീപകാലത്തുള്ള രാഷ്ട്രീയ നിലപാടുകളും അതുപോലെ രാജ്യാന്തര നിലപാടുകളുമൊക്കെ Congress ഇനെ വെട്ടിലാക്കിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലായിരിക്കും യഥാർത്ഥ Congress ചിന്താഗതിയുള്ള ഒരാളെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തണമെന്ന് Congress കരുതിയത്. അതൊരു പാർട്ടി തീരുമാനമായിരിക്കും.
അതായത് തരൂരിനെ പുറന്തള്ളാം, അങ്ങനെ മാനസികമായി തയ്യാറായി കഴിഞ്ഞോ നേതാക്കൾ? അങ്ങനെയൊന്നുണ്ടോ?
തരൂരിനെ പുറന്തള്ളാമെന്നുള്ളതല്ല, തരൂർ പാർട്ടിയുടെ നിലപാടാണ് പറയേണ്ടത്. പാർട്ടി നയം പറയണമെങ്കിൽ പാർട്ടിയുടെ നിലപാടിനൊപ്പം നിൽക്കേണ്ട ആളാവണം. ശശി തരൂർ
അല്ല, ഇത് പാർട്ടി നയം പറയാനല്ലല്ലോ. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഇന്ത്യയുടെ പൊസിഷൻ വിശദീകരിക്കാനാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ ഇന്ത്യക്കാരിൽ ഒരാളാണ് Sasi Tharoor. UN under secretary ആയിരുന്നു, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ്. ഈ പറഞ്ഞ വിദേശ ഭരണകൂടങ്ങൾക്കൊക്കെ പരിചിതനായിട്ടുള്ള ആളാണ്, ഗ്ലോബൽ ഐഡന്റിറ്റി ഉള്ള ആളാണ്. അപ്പോൾ ഇന്ത്യൻ ഡെലിഗേഷനിൽ ഒരു നേതൃസ്ഥാനത്ത് നിശ്ചയമായും തരൂർ ഉണ്ടാവുക എന്നുള്ളത് അതിന്റെ സാമാന്യമായ നീതിയാണ്.
ഞാൻ അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്, നിലപാടുകളെ കുറിച്ചാണ്. Sasi Tharoor പാർട്ടിയുടെ നിലപാടുകളല്ല കുറച്ചു കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിദേശകാര്യ ബന്ധവുമായി ബന്ധപ്പെട്ട് Sasi Tharoor ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ കൂടുതൽ അറിയപ്പെടുന്ന ഒരാളായിരിക്കും. പക്ഷേ ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതിനിധി ഉൾപ്പെടുത്തുമ്പോൾ ആ പ്രതിപക്ഷ നേതാവിനോട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചോദിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ശശി തരൂരിനെ ആദ്യമേ തന്നെ അവർ തീരുമാനിച്ചല്ലോ. 2 ദിവസം മുമ്പ് തന്നെ ശശി തരൂർ ഒരു പ്രതിനിധി സംഘത്തെ നയിക്കുന്നവർ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ Congress ഇനോട് ആലോചിച്ചിട്ടുണ്ടാവില്ല. ആലോചിക്കുകയാണെങ്കിൽ Congress ഇന്റേതായ ഒരു ആർജവം കാണിക്കണ്ടേ? ഇതില് നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് വിദേശ നയത്തിൽ വൈദഗ്ധ്യമുള്ളവര് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ട് മാത്രമാവണമെന്നില്ലല്ലോ. ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥനായതുകൊണ്ട് മാത്രം എല്ലാ വിദേശ നയവും അറിയണമെന്നില്ല. ഇന്റർനാഷണൽ റിലേഷൻസ് എന്ന് പറയുന്നത് Congress ഇന്റർനാഷണൽ റിലേഷൻസ് എന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തുണ്ടാക്കിയതാണ്. ആ നയവുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്രതിനിധി സംഘത്തിൽ ഒരാൾ പോകണമെന്ന് Congress ആഗ്രഹിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? അതാണ് കാര്യം. പാർട്ടിയുടെ നിലപാട് വിദേശത്ത് പോയി പറയാനല്ല Sasi Tharoor പോകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പാർട്ടിയുടെ നിലപാട് ഉൾക്കൊള്ളുന്ന ഒരു പ്രതിനിധി സംഘത്തെ അത് നയിക്കുമ്പോൾ അതിലാണ് Congress ഇന് താല്പര്യം എന്ന് വരുന്നു. അതുകൊണ്ടാണല്ലോ ആനന്ദ ശർമ്മ ഉൾപ്പെടുത്തിയത്. അല്ലാതെ വിദേശകാര്യങ്ങളിൽ
ശരി, പാർട്ടിയുടെ നിലപാടല്ല തരൂർ പറയുന്നത് കൊണ്ടാണ് Congress ഇന്റെ അഭിമതരുടെ പട്ടികയിൽ തരൂർ ഇടം പിടിക്കാതെ പോയതെന്നാണ്.